ഇന്ന് രാവിലെ ഇറാനിൽ നിന്നുള്ള വാർത്ത, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ശക്തമായി ആക്രമിച്ച് അമേരിക്ക അത് നശിപ്പിച്ചു, മുച്ചൂടും നശിപ്പിച്ചു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ അതിനുശേഷം തൊട്ടടുത്ത മണിക്കൂറുകളിൽ അതിന് വലിയ തിരിച്ചടി എന്നോണം ഇറാൻ നാൽപ്പത് മിസൈലുകളാണ് ഒന്നിനു പിറകെ ഒന്നായി ഇസ്രായേൽ ലക്ഷ്യമാക്കി പല ഭാഗത്തേക്കും അയച്ചത്. അത് വളരെ വലിയ നാശം, സർവനാശം ആ വരുത്തി വെച്ചിട്ടുണ്ട് ഇസ്രായേൽ. മാത്രമല്ല, അതിന് പിന്നാലെ ഒന്ന് പറഞ്ഞു, ഫോർദോ ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ അമേരിക്ക ആക്രമിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. അതിന്റെ ചില വിശദ വിവരങ്ങളൂടി ഇറാൻ പുറത്തുവിട്ടു. അതായത് ഏതാണ്ട് പന്ത്രണ്ട് നില കെട്ടിടത്തിന് താഴെ അത്രത്തോളം ആഴത്തിലാണ് ആ പ്ലാന്റിന്റെ ആ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് തകർക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂവായിരം ടൺ പ്രഹരശേഷിയുള്ള ഒരു ബോംബെങ്കിലും മിനിമം അവിടെ പതിക്കണം. അമേരിക്ക തന്നെ പറയുന്നു മുപ്പത് ടണ്ണിന്റെ പ്രഹരശേഷിയുള്ള ഒരു ബോംബാണ് അവിടെ പതിച്ചത് എന്ന്. അപ്പൊ എന്തായാലും അതിന്റെ കവാടമോ അല്ലെങ്കിൽ അതിന് ചുറ്റുവട്ടമോ എന്തെങ്കിലുമൊക്കെ പറ്റിയിരിക്കാം. പക്ഷെ ഇറാൻ പറയുന്നത് അവരുടെ ആണവ നിലയത്തിന് പരിക്കൊന്നും പറ്റിയിട്ടില്ല, ആണവ വികിരണം ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല, അങ്ങനെ യാതൊരു പേടിയും വേണ്ട, അതിന് പരിസരത്ത് താമസിക്കുന്നവരാരും തന്നെ ഒഴിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ആരും അവിടെ നിന്ന് മാറേണ്ട ആവശ്യമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതിനുശേഷമാണ് ഇസ്രായേലിലേക്ക് തുരു തുര നാൽപ്പതെണ്ണം മിസൈലുകൾ അടിച്ചുവിട്ടത്. വലിയ ഒരു വിഷയമാണ് ഉണ്ടാകുന്നത്. അമേരിക്കയെ ഇറാൻ തിരിച്ചടിക്കുമെന്ന് ചോദിച്ചാൽ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ താവളങ്ങളെ ഇറാൻ ആക്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ആയുധബലത്തിൽ നോക്കിയാൽ എന്തായാലും ഇറാന് മേലെ ഇനി അറിയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ വളരെ ചെറിയ ഒരു ആയുധശേഖരമേ ഇറാന്റെ അടുത്ത് ഉണ്ടാവുമെന്ന് കരുതിയതാ. അതുകൊണ്ട് എത്രത്തോളം അവർ വളർന്നിട്ടുണ്ടോന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ കരുതുന്നത് അമേരിക്ക തന്നെ ആയിരിക്കും ആ കാര്യത്തിൽ സൈനിക ശേഷിയിലും മറ്റു കാര്യങ്ങളിലും മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നേരിട്ടൊരു ആക്രമം ഈ പറഞ്ഞ അമേരിക്ക അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ നടത്താൻ സാധ്യതയില്ല എന്നാണ്. അതിൽ മറ്റൊരു കുഴപ്പം കൂടെ ഉള്ളത്, അമേരിക്കയിലല്ല പോയിരിക്കുന്നത്, സമീപത്തുള്ള മറ്റ് രാജ്യങ്ങളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സൗദി അറേബ്യയിലുള്ള അമേരിക്കൻ താവളത്തിലേക്ക് ഇറാൻ ഒരു ബോംബിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും സൗദി അറേബ്യയ്ക്ക് പ്രകോപനമുണ്ടാവും, അത് സ്വാഭാവികമല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബുദ്ധി ഇറാൻ കാണിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ കരുതുന്നത് അമേരിക്ക ഇറാനിൽ നടത്തിയിട്ടുള്ള ഒരു ടോക്കൺ ആക്രമണം മാത്രമായിരിക്കും എന്നാണ്, ഒരു സൂചന. തീർക്കാൻ, മൊത്തം തീർക്കാൻ ഞങ്ങൾക്ക് കഴിയും മനഃപൂർവ്വം. ഇപ്പോൾ മുന്നൂറ് ടൺ മൂവായിരം ടണ്ണ് കൊണ്ടുവന്നിടാൻ അമേരിക്ക കഴിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ അത്തരത്തിലൊരു തകർച്ച തകർന്നു കഴിഞ്ഞാൽ ആണവ വികിരണവും മറ്റു കാര്യങ്ങളും ഉണ്ടാകുമെന്ന് അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ടൊരു സൂചന, ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു ഒന്ന് കൊണ്ടിട്ട് കൊടുക്കുകയാണ് മാത്രം ചെയ്തത്. അതുകൊണ്ടാണ് ആണവ കേന്ദ്രങ്ങളെ തകർക്കാതെ തകർക്കാതെ തകർത്ത് തൽക്കാലം ഒരു പ്രതിസന്ധി മാത്രം ഉണ്ടാക്കി വിട്ടത്. അതിൽ അവരുടെ പ്രധാന ആണവ കേന്ദ്രമായിട്ടുള്ള ഫർദോ, അതിന് യാതൊന്നും പറ്റിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതിന്റെ കവാടത്തിന് പോലും ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ അതിന്റെ പ്രദേശത്ത് വീണു എന്നുള്ളത്, മുപ്പത് ടൺ പ്രഹരശേഷിയുള്ള ബോംബ് വീണു എന്നത്, എഫ് ടു പ്രോ പോർ വിമാനങ്ങൾ കൊണ്ടുവന്നിട്ടു എന്നുള്ളത് ശരി തന്നെയാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അതായത് ഇറാൻ പറയുന്നുണ്ട് നമുക്ക് വലിയ നാശനഷ്ടം ഉണ്ടായി, ശരി തന്നെയാണ്. പക്ഷേ ഇതിന് കാരണക്കാരനെന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിന് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നതുകൊണ്ട് അതിനുള്ള അടിയും ഇസ്രായേൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയണ്ടേ. സത്യത്തിൽ ഇവിടെ പറ്റിയെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഒരു കാഴ്ചക്കുറവിന്റെ ഒരു കുഴപ്പമായിരുന്നു. ഇസ്രായേൽ കരുതിയത് ഇറാനിന് ഇത്രയധികം സൈനിക ശക്തി ഇല്ല, അല്ലെങ്കിൽ ഒരു ഒന്നും ഇല്ല എന്നുള്ളൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ആ ഇടയ്ക്ക് ഇറാൻ പറഞ്ഞിരുന്നല്ലോ, ഇസ്രായേലിന്റെ ഇസ്രായേലിനെ സൂക്ഷിക്കണം, ഇസ്രായേലിനെ ഒന്ന് കരുതിയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇറാനിലൊന്നുമില്ല എന്നാണ് അറബ് രാഷ്ട്രങ്ങളും ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിലും മറ്റു രാജ്യങ്ങളെല്ലാം കരുതുന്നത്. എന്നാൽ ഈ യുദ്ധം തുടങ്ങിയ ശേഷം, ഇവർ തമ്മിൽ അടി തുടങ്ങിയതിന് ശേഷം ആ സംഗതി കഥയാകെ മാറുകയാണ്. ഇസ്രായേൽ കരുതിയതിനേക്കാൾ വളരെ ഭീകരമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഇറാനെന്ന് മനസ്സിലാകുകയും ഇസ്രായേൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള കനത്ത നാശനഷ്ടം, അതായത് ഇപ്പൊ ഇന്ന് രാവിലെ നടന്നിട്ടുള്ള ഇറാനിൽ നടന്നിട്ടുള്ള ആ അക്രമത്തിന് ശേഷം, അവരുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അക്രമത്തിന് ശേഷം ഇറാൻ തൊടുത്തിട്ടിട്ടുള്ള മിസൈലുകൾ രാജ്യത്തിന്റെ ഇസ്രായേലിന്റെ പല ഭാഗത്തുമാണ് വന്ന് വീണത്. അത്തരത്തിൽ വന്ന് വീണപ്പോൾ എല്ലാവരോടും അവിടുത്തെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ആളുകളും എല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം അടവാണ്, എല്ലാവരും ബങ്കറിലേക്ക് പോകണം, ആരും അത്യാവശ്യത്തിനല്ലാതെ ആരും പുറത്തിറങ്ങരുത് എന്ന് ഇസ്രായേലിലുള്ള മുഴുവൻ ജനങ്ങളോടും എല്ലാ ഇസ്രായേലിനോടും പറഞ്ഞു എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ അത്രത്തോളം ഭീകരമാണ്. ടെലവീവിൽ മാത്രമല്ല, ഇസ്രായേലിന്റെ എല്ലാ ഭാഗത്തും. അത് മാത്രമല്ല, ഇറാൻ ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക ആക്രമിച്ചതിന് ശേഷം ഇറാൻ പ്ലേറ്റ് മാറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. നേരത്തെ ഇറാൻ നടത്തിയ അക്രമങ്ങളിൽ ഇസ്രായേലിൽ ആൾനാശം കുറവായിരുന്നു. ഇസ്രായേൽ നടത്തിയിട്ടുള്ള അക്രമങ്ങളിൽ കണ്ണും പൂട്ടിയുള്ള അടിയായതുകൊണ്ട് കനത്ത ആൾനാശം ഇറാനിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി അതുണ്ടാവുകയില്ല എന്നും ആ പരിഗണന ഇനി ഇല്ല എന്നും, അതായത് അമേരിക്കൻ പൗരന്മാരെയൊക്കെ തങ്ങളെ ശത്രുക്കൾ ആരായാലും, അത് പട്ടാളക്കാരായാലും ജനങ്ങളായാലും സിവിലിയൻസ് ആയാലും ആരായാലും, ഇനി അത്തരക്കാരെ ഇസ്രായേലിലടക്കം അങ്ങനെയുള്ളവരെ തങ്ങളെ ശത്രുക്കളായി മാത്രമേ കാണാൻ പറ്റൂ എന്ന് ഇറാൻ പറയുമ്പോൾ അത് വലിയൊരു അപകടം മണക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാന്റെ മേലുള്ള അക്രമത്തിന് ശേഷം നാൽപ്പത് മിസൈലുകൾ ഇസ്രായേലിന്റെ ആൻഡോമുകൾ, താറ് എല്ലാം അതിനെല്ലാത്തിനെയും മറികടന്നുണ്ട്. അത് കഴിഞ്ഞു. കാരണം അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അത്രത്തോളം തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഇസ്രായേലിലേക്ക് വീണ്ടും മിസൈലുകൾ വന്ന് കൂട്ടക്കുരുതി നടത്താൻ തന്നെ തീരു ഇറാൻ തീരുമാനിച്ചത് ഒരു വലിയ തിരിച്ചടി കൊടുക്കണമെന്ന കാര്യത്തോട് തന്നെയാണെന്ന് ബോധ്യമാണ്. ഇറാനിലെ അമേരിക്ക ഇത്ര ശക്തമായ ഒരു അടി കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. അതായത് ഇറാനെ ഇറാൻ ഇപ്പൊ പറയുന്നത് ഇസ്രായേലാണ് ഇറാനിൽ കയറി അടിച്ചത്, ഇസ്രായേൽ നിർത്തിക്കോട്ടെ, നമ്മൾ നിർത്താം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ദുരഭിമാനം ഇസ്രായേലിനോട്ട് അനുവദിക്കുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഇറാനെ നേരിട്ട് ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു അതിനുവേണ്ടിയാണ് ഒരു ടോക്കൺ അമേരിക്ക ഇന്ന് രാവിലെ കയറി അടിച്ചത്, ബോംബിട്ടത് എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. കാരണം ഈ അടി തുടങ്ങിയതിന് ശേഷം, ഇസ്രായേൽ ഇറാൻ അടി തുടങ്ങിയതിന് ശേഷം യാതൊരു വിധത്തിലുള്ള മധ്യസ്ഥ പ്രവർത്തനങ്ങൾക്കും ഇറാൻ മുതിർന്നില്ല. ഇസ്രായേൽ എന്തൊക്കെ പറഞ്ഞിട്ടും അത് കേൾക്കുന്നുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അടി നിർത്താനും കഴിയുന്നില്ല. തുടങ്ങി വെച്ചെങ്കിലും ഒരു ദുരഭിമാനം നിൽക്കുന്നതുകൊണ്ട് നടക്കുന്നുമില്ല. അപ്പോൾ ഇറാനെ മുന്നിട്ട് ഇറക്കിക്കൊണ്ട് ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ ഒരു സമാധാന കരാർ അല്ലെങ്കിൽ ഒരു ചർച്ച ഉണ്ടാക്കി യുദ്ധം അവസാനിപ്പിക്കാന്നുള്ള ഒരു മോഹം, അതിന്റെ ഒരു ടോക്കൺ അഡ്വാൻസ് ആണ് അമേരിക്ക കൊണ്ടുവന്നിട്ടത്. ഇനി സമാധാനം എല്ലാം ക്ലിയറായി, ഞങ്ങളുടെ എല്ലാ ലക്ഷ്യം എല്ലാം കഴിഞ്ഞു, ഞങ്ങളുടെ ഉദ്ദേശമൊക്കെ കഴിഞ്ഞു, ഇനി സമാധാനം എന്ന് പറയുന്നത് അതിന്റെ പിന്നിൽ എന്താ മനസ്സിലാകുന്നത്. ഇതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞൊരു ഡയലോഗുണ്ട്, അതായത് പശ്ചിമേഷ്യയുടെ ചരിത്രം മാറ്റി എഴുതുമെന്നാണ്. പശ്ചിമേഷ്യയുടെ ചരിത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് ദിവസം മുമ്പുള്ള ചരിത്രമല്ല ഇപ്പോഴുള്ള ചരിത്രം എന്ന് പറയുന്നത്, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചരിത്രം ഇങ്ങനെ മാറ്റി എഴുതി മാറ്റി എഴുതി വരുമ്പോൾ അവസാനം അത് ഇസ്രായേലിന് ഗുണകരമാവുമോ പ്രതികൂലമാവുമോ എന്നതാണ് ഇപ്പോൾ സംശയം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് ഇതുപോലെ ഫൈറ്റ് പലതും ചെയ്തിട്ടുണ്ട്. ഇറാഖിൽ രാസായുധങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചിട്ടുണ്ട്. ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഭരണാധികാരിയെ പോലും തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ കയറി അടിച്ചു. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളിലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കാര്യമായൊരു പ്രതിരോധമോ കാര്യങ്ങളോ നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇറാന്റെ സാഹചര്യം അതല്ല. ഇറാനിലേക്ക് അത്തരത്തിലൊരു കയറിയടി കഴിയുമ്പോൾ ഇറാൻ അതിശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് കൊടുക്കുന്നത്. അത് അഥവാ ഇറാന്റെ ആയുധശേഖരം എത്രത്തോളം ഉണ്ട് എന്ന് അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനോ നാളിതുവരെ അറിയില്ല, അല്ലെങ്കിൽ ആർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ ഒരു സംശയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്നുണ്ട്, ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്, ആ ഈ യുദ്ധം, ഈ തിരിച്ചടി, ഇപ്പോൾ അടിച്ചടി അമേരിക്ക അടിച്ചടി അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ മാത്രമായി ഒതുങ്ങില്ല, ഇറാന്റെ മിസൈൽ സങ്കേതങ്ങൾ, മിസൈൽ സംവിധാനങ്ങളെല്ലാം തകർക്കും, അതാണ് അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്. അതായത് ഏത് വിധേനയും ഇറാനെ വരുതിക്ക് കൊണ്ടുവരിക. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ല ഇവിടെ സംഭവിക്കുന്നത് എന്ന് തന്നെയാണ്. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ കനത്ത നാശനഷ്ടം രണ്ട് ഭാഗത്തും ഉണ്ടാകുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മൂന്നാം കക്ഷി ആരെങ്കിലും സഹായിക്കാനൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാകാൻ വേണ്ടിയിട്ട് അത് അവസാനിപ്പിക്കാം, നിരപരാധികളുടെ രക്തം ചിന്താതിരിക്കാൻ വേണ്ടിയിട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് പലരും നടത്തുന്നത്. പക്ഷെ ഇവിടെ പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലും അതേപോലെ ഇറാനും തമ്മിലുള്ള ആ ഒരു അടി, ഇറാന്റെ തിരിച്ചടിയും ഇസ്രായേലിന്റെ അടിയുമെല്ലാം അനുദിനം വർദ്ധിച്ചു വരികയാണ്. അത് ഇന്ന് രാവിലെ ഇറാനിൽ കയറി അമേരിക്ക വലിയ നാശനഷ്ടം ഇറാന് വരുത്തിയ ശേഷവും ഇറാൻ ഇത്ര ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് ഇസ്രായേൽ ജനതയെ ഭീതിപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു പ്രത്യാക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ ഈ സംഘർഷം ഇപ്പോഴൊന്നും അയയുമെന്നോ നമ്മളെല്ലാം ഉദ്ദേശിക്കുന്ന വിധത്തിൽ ഇത് തീരുമെന്നോ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.